ഭൂമി തട്ടിപ്പ് കേസിൽ ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ലക്ഷ്മി അറസ്റ്റിൽ. ജവഹർ നഗറിലെ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നും അന്വേഷണത്തിൽ കണ്ടെത്തൽ. തിരുവനന്തപുരത്ത് നിന്നും ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, എന്താണ് സംഭവം? ഈ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സബ് രജിസ്ട്രാർ, വനിതാ സബ് രജിസ്ട്രാർ അറസ്റ്റിലായിരിക്കുകയാണ്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, തിരുവനന്തപുരത്ത് ഏറെ ചർച്ചയായ ഒരു കേസാണ് ജവഹർ നഗറിലെ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ്. തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും വിലമതിപ്പുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ജവഹർ നഗർ. ഇവിടെയുള്ള ഒരു ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ നേരത്തെ തന്നെ ഇതിൽ ഉൾപ്പെട്ട പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രധാന പ്രതികൾ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഒരു ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ കൂടി ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് പോലീസിൻ്റെ കണ്ടെത്തലിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവർക്ക് പ്രതികളുമായി ബന്ധം ഉണ്ടായിരുന്നു. സൈബർ സെൽ വഴി പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ഇതിൽ പല സമയങ്ങളിലും പ്രധാന പ്രതി അനന്തപുരി മണികണ്ഠനെ അടക്കം ഇവർ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനിൽ എന്ന വ്യക്തി, അനിൽ തമ്പി എന്ന വ്യക്തി, ഇവരുമായി എല്ലാം തന്നെ ഇവർക്ക് ഫോണിൽ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം തന്നെ കൃത്യമായി സൈബർ സെൽ വഴിയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സബ് രജിസ്ട്രാറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 10 കോടിയോളം രൂപ വിലമതിക്കുന്ന ഭൂമി വ്യാജരേഖ നിർമ്മിച്ച് തട്ടിയെടുത്തു എന്നുള്ളതാണ് കേസ്. വിദേശത്തുള്ള അമേരിക്കയിലുള്ള ഒരു വനിതയുടെ ഭൂമിയായിരുന്നു ഇത്. ഇത് വ്യാജരേഖ ചമച്ച് അത് മറ്റൊരാൾക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്ത് അങ്ങനെ ആ ഭൂമി തട്ടിയെടുത്തു. ഇത് കൃത്യമായി തന്നെ മനസ്സിലാക്കിയിട്ടും ഇതിന് കൂട്ടുനിന്ന് ഒത്താശ ചെയ്തു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ടും അത് കണ്ടെത്തിയുമാണ് ഇപ്പോൾ സബ് രജിസ്ട്രാർ കൂടിയായിട്ടുള്ള വനിതാ ഉദ്യോഗസ്ഥയായ ലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നീലിമ.